Delhi മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലെ അമേരിക്കയുടെ പ്രസ്താവന വന്നതോടെ ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തിൽ വിള്ളലുണ്ടായിരിക്കുകയാണ്. മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടുന്നത് അംഗീകരിക്കാനാവില്ല എന്നും ഇന്ത്യയിലെ നിയമ നടപടി നിരീക്ഷിക്കുന്നത് സ്വതന്ത്ര ജുഡീഷ്യറിയാണെന്നുമാണ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. സംഭവത്തിൽ പ്രതികരിച്ച് അമേരിക്കയും ജർമ്മനിയും രംഗത്തെത്തിയിരുന്നു. ഇതിനാണ് ഇന്ത്യ മറുപടി നൽകിയത്. കേസിൽ സുതാര്യവും നിഷ്പക്ഷവും നീതിപൂർവവുമായ അന്വേഷണം ഉറപ്പാക്കണമെന്നാണ് അമേരിക്ക ആവശ്യപ്പെട്ടത്. നിയമ നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അമേരിക്കൻ വിദേശകാര്യ വക്താവ് പറഞ്ഞിരുന്നു. നീതിപൂർണമായ വിചാരണയ്ക്ക് കെജ്രിവാളിന് അവകാശമുണ്ടെന്നും ജുഡീഷ്യറിയുടെ നിഷ്പക്ഷത, ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ എന്നിവ ഉറപ്പാക്കണമെന്നുമായിരുന്നു ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. എന്നാൽ അഭിപ്രായം തിരുത്താതെ വിഷയം അന്താരാഷ്ട്ര സമൂഹത്തിൽ സജീവമായി നിലനിർത്താനാണ് അമേരിക്ക ഇപ്പോഴും ശ്രമിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നല്ല ബന്ധത്തിൽ പോകുന്ന ബൈഡൻ ഭരണകൂടം എന്തിനാണ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ ഇത്തരം ബാഹ്യ ഇടപെടലുകൾ ബി ജെ പിക്ക് നെഗറ്റീവായി മാറാനിടയുണ്ട്. അതുകൊണ്ടാണ് അമേരിക്കൻ സ്ഥാനാപതിയെ വിളിച്ചു വരുത്തി ഒരു മണിക്കൂർ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ശക്തമായ താക്കീത് കേന്ദ്രം നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെ ഇത്തരം നിലപാടിൽ കാരണം തപ്പി മറ്റെങ്ങും പോകേണ്ടതില്ല. കാരണം ഇന്ത്യ ലോക സാമ്പത്തിക ശക്തിയായി വളരുന്നത് അമേരിക്കയ്ക്ക് അസൂയുണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ വളർച്ചയെ ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമമാണെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ജപ്പാനെയും ജർമ്മനിയെയും മാത്രമല്ല, യു എസിനെയും പിന്നിലാക്കി രണ്ടായിരത്തി എഴുപത്തിയഞ്ചോടെ ഇന്ത്യ ലോകത്തെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകുമെന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമേരിക്ക ഇന്ത്യക്കെതിരെ സംസാരിച്ചു തുടങ്ങിയിരുന്നു. അമേരിക്ക, ചൈന, ജപ്പാൻ, ജർമ്മനി എന്നിവയ്ക്ക് പിന്നിൽ ലോകത്തെ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയാണ് നിലവിൽ ഇന്ത്യ. സാങ്കേതിക വിദ്യയും നവീകരണവും ഉയർന്ന മൂലധന നിക്ഷേപവും തൊഴിലാളികളുടെ ഉൽപാദനക്ഷമതയും വരും വർഷങ്ങളിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ഉന്നതിയിലെത്തിക്കുമെന്നാണ് റിപ്പോർട്ട്. വരുന്ന രണ്ട് ദശകങ്ങളിൽ ഇന്ത്യയുടെ ആശ്രിതത്വ അനുപാതം പ്രാദേശിക സമ്പദ് വ്യവസ്ഥകളിൽ വെച്ച് ഏറ്റവും താഴ്ന്നതായിരിക്കുമെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ചേരുമ്പോഴാണ് ഇന്ത്യക്കെതിരെ സംസാരിക്കാൻ അമേരിക്കയെ പ്രേരിപ്പിക്കുന്ന ഘടകമെന്നാണ് പറയുന്നത്.